ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും അജിതിനി ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ സബ്ജക്റ്റ് എന്ന് പറയുന്നത്, ഇന്നത്തെ കാര്യം പറയാൻ വരുന്നത് ഭണ്ഡാരപ്പെട്ടി. നമ്മൾ അമ്പലങ്ങളിലായാലും ചർച്ചിലായാലും പള്ളിയിലായാലും പോകുമ്പോൾ ഒരു ഭണ്ഡാരപ്പെട്ടി, ഒരു കാണിക്ക ഇടുന്ന ഒരു ഇതവിടെ കാണും. ആ ഭണ്ഡാരപ്പെട്ടി പണം ഇടുന്നത് കൊണ്ട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? ഞാൻ യോജിക്കുന്നില്ല. കാരണം നമുക്ക് വിശ്വാസമുള്ള ഒരു ദൈവങ്ങളുടെ അടുത്ത് നമ്മൾ പോകുന്നു. ഹിന്ദുസ് ഒരു അമ്പലത്തിൽ പോകുന്നു, മുസ്ലിങ്ങൾ പള്ളിയിൽ പോകുന്നു, ക്രിസ്ത്യാനികൾ ചർച്ചിൽ പോകുന്നു. ഓക്കെ, അവിടെ ചെന്നിട്ട് നമുക്ക് ഇഷ്ടമുള്ളത് കാണിക്കയായിട്ട് നമ്മൾ ഭണ്ഡാര പെട്ടിയിലോട്ടിടുന്നു. അതിനെക്കാട്ടി നല്ലതല്ലേ നമുക്കവിടെ അമ്പലത്തിലോ പള്ളിയിലോ ചർച്ചിലോ എന്തെങ്കിലും കൊടുക്കണമെന്നുണ്ടെങ്കിൽ ചർച്ചിൻ്റെയും പള്ളിയുടെയും കാര്യം നമുക്ക് അല്ലെങ്കിൽ അങ്ങ് വിടാം. നമ്മുടെ ഹിന്ദുസിൻ്റെ കാര്യം പറയാം. നമുക്ക് എന്തെങ്കിലും കൊടുക്കണമെന്ന് അത്ര അത്യാവശ്യമാണെന്നുണ്ടെങ്കിൽ ഒരു കവറ് ചന്ദനത്തിരി മേടിച്ചുകൊണ്ട് പോവാം, ഒരു പൂവ് കൊണ്ട് കൊടുക്കാം, ഒരു കർപ്പൂരം കൊണ്ട് കൊടുക്കാം, അല്ലെങ്കിൽ അവിടെ ഇരിക്കുന്ന വിളക്കിലോട്ട് ഒരു നെയ്യ് മേടിച്ചുകൊണ്ട് വന്ന് അതൊഴിച്ച് കൊടുക്കാം, അല്ലെങ്കിൽ എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇതെല്ലാം നമ്മുടെ മുന്നിൽ വെച്ച് നമ്മൾ ചെയ്യുന്ന പ്രവർത്തികളാണ്. ആ തിരി കൊണ്ട് ചെന്ന് നമ്മളങ്ങ് കത്തിച്ച് വെച്ചാൽ മതി ചന്ദനത്തിരി. അതിന് ഏത് അമ്പലത്തിൽ പോയാലും നമുക്ക് കത്തിച്ച് വെക്കാം. അപ്പം നമ്മൾ തന്നെ കത്തിച്ച് വെച്ചിട്ട് നമ്മളിത് കണ്ടിട്ടാണ് നമ്മൾ വരുന്നത്. പക്ഷേ ഈ ഭണ്ഡാരപ്പെട്ടിയിലിടുന്ന കാണിക്ക അതെപ്പോൾ എടുക്കുന്നു? നമ്മൾ ദൈവത്തിന് കൊടുക്കുന്ന ഒരു കാണിക്കയാണത്. ഞാൻ നിങ്ങളോട് ചോദിക്കുക, ഇപ്പം അമ്പലത്തിലിരിക്കുന്നൊരു ശിവനോ അല്ലെങ്കിൽ ഒരു മുരുകനോ അല്ലെങ്കിൽ ഒരു വിഷ്ണുവോ അല്ലെങ്കിൽ ഒരു ഭദ്രകാളിയോ ആരോ ആവട്ടെ, ദൈവം ആ ഭണ്ഡാരപ്പെട്ടി വന്ന് തുറന്നിട്ട് അതിലിരിക്കുന്ന കാണിക്ക എടുത്തിട്ട് ദൈവത്തിൻ്റെ വീട്ടിൽ കൊണ്ടുപോകുന്നോ? അതോ ദൈവം അതെടുത്തിട്ട് വേറെ എവിടെയെങ്കിലും ബസ് കയറി പോകുന്നോ, ഫ്ലൈറ്റ് കയറി പോകുന്നോ? പിന്നെ എന്തിനാണ് ഈ ഭണ്ഡാരപ്പെട്ടി നിങ്ങൾ കാണിക്കയിടുന്നത്? ഈ ഭണ്ഡാരപ്പെട്ടിയിൽ കാണിക്ക ഇട്ട് കഴിഞ്ഞാൽ അതിനെ സന്തോഷിക്കുന്ന ഒരു കൂട്ടർ അവിടെ ഉണ്ട്. കമ്മിറ്റി അംഗങ്ങളോ ദേവസ്വം ബോർഡോ ഗവൺമെൻറ്റോ. നമ്മൾ കണ്ടിട്ടില്ലേ അയ്യപ്പൻ്റെ അമ്പലത്തിലെ ആളുകൾ പോകുമ്പം ന്യൂസിൽ കേൾക്കാം, ഇന്ന് ഭക്തന്മാർ കുറവായിരുന്നു മഴ കാരണം, അതുകൊണ്ട് ഇന്നത്തെ പിരിവ്, ഇന്നത്തെ ക്യാഷ് കിട്ടിയത് ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഭക്തന്മാർ ചെന്ന് തൊഴുന്നതല്ല അവർക്ക് പ്രശ്നം, ഭണ്ഡാരപ്പെട്ടി കാണിക്ക എത്ര വീഴുന്നെന്നുള്ളതാണ് എല്ലാ അമ്പലത്തിലായാലും ചർച്ചിലായാലും പള്ളിയിലായാലും എല്ലാവരും കണക്കാക്കുന്നത്. അതിൻ്റെ ആവശ്യം എന്തുവാ? അങ്ങനെ ഇട്ടില്ലെങ്കിൽ എന്തുവാ?
അങ്ങനെ ഒരിക്കലും ചെയ്യേണ്ടുന്ന കാര്യമില്ല. ഇതൊക്കെ ചുമ്മാ ഒത്തിരി അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും എന്ന് വേണ്ട. ഈ ഭണ്ഡാരപ്പെട്ടി കൊണ്ട് കാണിക്കയിട്ടെങ്കിലേ ദൈവം നമ്മളെ അല്ല അതിൻ്റെ ദർശനം നമുക്ക് തരത്തുള്ളൂ. അല്ലെങ്കിൽ ആ വിഗ്രഹത്തെ നമുക്ക് കാണാൻ ഈ ഭണ്ഡാരത്തിൽ കാണിക്കയിട്ടെങ്കിലേ പറ്റൂ. ഞാൻ ഒരമ്പലത്തിലും കാണിക്കയിടത്തില്ല, ഒരു ഭണ്ഡാരപ്പെട്ടിയിലും ഇടത്തില്ല. ഞാൻ വീട്ടിൽ നിന്ന് തന്നെ ഒരു പൂ പറിച്ചിട്ട് കൊണ്ടുപോകും, അല്ലെങ്കിൽ ചന്ദനത്തിരി കൊണ്ടുപോകും. ഈ ഭണ്ഡാരപ്പെട്ടി ഞാൻ പൈസ കാശിടത്തില്ല. അത് നമുക്കറിയാം. നമ്മളിപ്പോൾ തന്നെ ഒരു പൂജാരി പൂജ ചെയ്തിട്ട് വന്ന് തട്ടത്തിൽ വിളക്ക് വെച്ചിട്ട് കൊണ്ടുവന്ന് നമ്മൾ ആ ദീപത്തിൽ തൊട്ട് തൊഴുവന്നു. എന്നിട്ട് നമ്മളാ തട്ടത്തിൽ പണം ഇട്ട് കൊടുത്താൽ അത് പൂജാരിയുടെ മുഖം ഒന്ന് ചിരിക്കത്തുള്ളൂ. നമ്മളൊന്നും ഇടാതെ നമ്മൾ തൊഴാതെ ആ മുഖം ഒന്ന് നോക്കണം, നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കണം. അപ്പോൾ എല്ലാവരും കാശിന് വേണ്ടിയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഈ ഭണ്ഡാരപ്പെട്ടിയിൽ ഇട്ടതിൻ്റെ കാര്യത്തിൽ ഒരു കാര്യം ഇപ്പം നടന്ന സംഭവം ചേച്ചി പറയാം. ഇപ്പം കന്തപുരം, ചെന്നൈയിലെ ഒരു കന്തപുരം ക്ഷേത്രത്തിൽ വിനായകപുരം സ്വദേശിയായ ദിനേശ് തൻ്റെ കുടുംബത്തോടൊപ്പം ആ ക്ഷേത്രത്തിൽ പോയി. നടന്ന സംഭവമാണേ. ക്ഷേത്രത്തിൽ ചെന്നപ്പോൾ ഇദ്ദേഹം ഈ ആചാരാനുഷ്ഠാനങ്ങളുടെ ഭാഗമായി കാണിക്കയിടുന്നൊരു സമ്പ്രദായമുണ്ട്. അങ്ങനെ ഈ ഇദ്ദേഹം കാണിക്ക വാരി ഇട്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ പോക്കറ്റിലിരുന്ന ഐഫോണും കൂടെ ആ ഭണ്ഡാരത്തിൽ വീണ്. ഈ ഐഫോൺ ഭണ്ഡാരത്തിൽ വീണപ്പോൾ അദ്ദേഹം ആവുന്ന അതിൽ നിന്ന് എടുക്കാൻ പറ്റുമോ എന്ന് നോക്കുമ്പോൾ എടുക്കാൻ പറ്റുന്നില്ല. അവസാനം അവിടെയുള്ള കമ്മിറ്റി അംഗങ്ങളോട് പറഞ്ഞു, എൻ്റെ ഐഫോൺ ഇതിനകത്ത് വീണു എന്ന് പറഞ്ഞപ്പം അവർ പറഞ്ഞ മറുപടി എന്താണെന്നറിയോ? ഭണ്ഡാരപ്പെട്ടിയിൽ വീഴുന്ന എന്ത് സാധനവും ദൈവത്തിനുള്ളതാണ്, അതുകൊണ്ട് അത് തിരിച്ചു തരാൻ പറ്റത്തില്ലെന്ന്. നമ്മളൊരു നേർച്ചയുടെ ഭാഗമായി അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും നടക്കണമെന്ന ഭാഗമായി നമ്മൾ വേണ്ടത് ചെയ്തിട്ട് നമ്മൾ കൊണ്ടുവന്ന് പിടിപ്പണമായിട്ട് കാണിക്ക വാരിയ ഭണ്ഡാരപ്പെട്ടിയിലിടുക അദ്ദേഹം. ഇട്ട് കഴിഞ്ഞപ്പോൾ ആ ദൈവം ദർശനം കൊടുത്തതാണ് ഐഫോൺ എടുത്തിട്ട് അത് ഇടാൻ പറഞ്ഞത്. അപ്പോൾ ആ ദൈവത്തിന് ശക്തി ഉണ്ടെങ്കിൽ ആ ദൈവത്തിനെ നമ്മൾ വിശ്വസിക്കുന്നെങ്കിൽ ദൈവം എന്ത് ചെയ്യണം? അദ്ദേഹം ഐഫോൺ ചോദിച്ചപ്പോൾ ആ കമ്മിറ്റി അംഗങ്ങളെ കൊണ്ട് അത് കൊടുപ്പിക്കാനുള്ളൊരു ഇത് കൊടുക്കണ്ടേ ശക്തിയിൽ, ദൈവത്തിൻ്റെ ശക്തിയിൽ. പക്ഷെ അത് ചെയ്തില്ലേ? പിന്നെന്താ അതിനാ ഭണ്ഡാരപ്പെട്ടിയിൽ വീഴുന്ന ഐഫോണ് ദൈവം വന്നിട്ട് ഫോൺ വിളിക്കുന്നുണ്ടോ? അത് അവിടെ ആ ഭണ്ഡാരപ്പെട്ടി തുറക്കുമ്പോൾ ആരാണ് അത് പണം എണ്ണാൻ വരുന്നത്? അവർക്ക് അത് സ്വന്തം. അങ്ങനെ അദ്ദേഹം പോയി പരാതിപ്പെട്ടു. കുറേയിടത്ത് പരാതിപ്പെട്ടപ്പോൾ അവസാനം പറഞ്ഞ് സിമ്മ് തരാം, പിന്നെ ആ മൊബൈലിനകത്തുള്ള ഇദ്ദേഹം സേവാക്കി വെച്ചിരിക്കുന്ന എല്ലാം അതും എടുത്തോളെ, അതിനകത്ത് ഫയലൊക്കെ കാണുമല്ലോ, അതെല്ലാം എടുത്തു, സിമ്മും തരാമെന്ന്. പക്ഷേ ഐഫോൺ തരത്തില്ല.
ദൈവം പറഞ്ഞു ഐഫോൺ എനിക്ക് വേണം, സിം അങ്ങ് കൊടുത്തേക്കാൻ. നിങ്ങളൊന്ന് ഓർത്ത് നോക്കൂ, ഇതൊക്കെ ഈ പാവപ്പെട്ടവരെ മാത്രം പറ്റിക്കാവുന്ന കാര്യങ്ങളല്ലേ ഇത്? അതും പോട്ടെ, ഒരു മന്ത്രി ഇടപെട്ട് മന്ത്രിയും പറയുക ഭണ്ഡാരത്തിൽ വീഴുന്നത് തിരിച്ചു കൊടുക്കാൻ പറ്റത്തില്ലെന്ന്. ശരി, ഭണ്ഡാരത്തിൽ വീഴുന്നത് തിരിച്ചു കൊടുക്കണ്ട, അവിടെ ദേവസ്വം ബോർഡിൻ്റെ കയ്യിലൊക്കെ പണം കാണുമല്ലോ, അല്ലെങ്കിൽ മന്ത്രിയുടെ കയ്യിൽ പണം കാണുമല്ലോ. ഐഫോണിന് എത്ര രൂപയാന്ന് വെച്ചാൽ ഒരു ഫോൺ മേടിച്ചാൽ കൊടുത്താൽ പോരെ? തിരിച്ച് ആ ഭണ്ഡാരപ്പെട്ടി തുറക്കുമ്പോൾ അവരെടുത്തോട്ടത്. അത് ചെയ്തില്ല. അപ്പോൾ പറഞ്ഞു വരുന്നത്, ഭണ്ഡാരപ്പെട്ടിയിൽ എന്ത് വീണ് കഴിഞ്ഞാൽ അത് ദൈവത്തിന് സ്വന്തമെന്നാണ് പറയുന്നത് അവിടെയുള്ള ആൾക്കാർ. ഇതിനു മുമ്പ് ചെന്നൈയിലൊരു ചേച്ചിയുടെ തുളസിമാല കഴുത്തേന്ന് ഒരു ഭണ്ഡാരപ്പെട്ടിയിൽ ഇട്ടപ്പോൾ തൻ്റെ കഴുത്തിൽ കിടന്ന 1.5 പവൻ്റെ ചെയിനും കൂടെ അതിനുള്ളിൽ വീണ്. പക്ഷേ അവരുടെ വീട് ഒരുപാട് കഷ്ടപ്പാടിലാണെന്ന് അറിഞ്ഞപ്പോൾ ആ അമ്പലത്തിലെ, ആ പളനി അമ്പലത്തിലെ കമ്മിറ്റി അംഗങ്ങൾ, ആ ദേവസ്വം ബോർഡ് അതിന് പകരം ആ 1.5 പവൻ്റെ ചെയിൻ വാങ്ങിക്കൊടുത്തു. അപ്പോൾ അവർക്ക് പറഞ്ഞുകൂടായിരുന്നു അതവിടെ അത് അമ്പലത്തിന് ദൈവത്തിനുള്ളതാ തരാൻ പറ്റത്തില്ലെന്ന്. അപ്പം ആൾക്കാരെ പറ്റിക്കാൻ ഈ ഭക്തിയുടെ മറവിൽ എന്തെല്ലാം നടക്കുക, അത് മനസ്സിലാക്കണം നമ്മൾ. ഇപ്പം നമ്മൾ കൊണ്ട് ചെന്ന് കുറേ വിളക്കുകൾ നേർച്ചയായിട്ട് കൊണ്ട് കൊടുക്കുന്ന അമ്പലങ്ങളിൽ വിളക്കായാലും മണിയായാലും സാരി ആയാലും പട്ടുസാരി ആയാലും എല്ലാം കൊടുക്കുന്നുണ്ട് ഇല്ലേ? ഈ വിളക്കുകളെല്ലാം അവസാനം അവർ ലേലം വിളിച്ച് വിൽക്കുകയല്ലേ ചെയ്യുന്നത്? അതോ ദൈവം എടുക്കുന്നോ? സാരി തന്നെ നിങ്ങളൊന്ന് ഓർത്ത്, മൂകാംബികയൊക്കെ നമ്മൾ മൂകാംബിക അമ്പലത്തിൽ പോകുമ്പോൾ അവിടെ പട്ടുസാരി ദൈവത്തിന് ഓരോരുത്തർ കൊണ്ടുവന്ന് നേർച്ചയായിട്ട് കൊടുക്കും. കൊടുത്ത് അങ്ങോട്ട് കൊണ്ടുവന്ന് ആ ദൈവത്തിൻ്റെ പുറത്ത് ഇങ്ങനൊന്ന് വെക്കത്തേ ഉള്ളൂ. വെച്ചിട്ട് അതങ്ങ് എടുത്തിട്ട് ഇപ്പുറത്തൊരു ഷെഡുണ്ട്, ഒരു ഇതുണ്ട്, ഒരു ക്യാബിൻ. അവിടെ കൊണ്ട് ചെന്നിട്ട് ഈ സാരി, ഈ പട്ടുശേല, പട്ടുസാരി ഭയങ്കര വിലയ്ക്കാണ് അവർ വിൽക്കുന്നത്. അപ്പോൾ നിങ്ങളൊന്ന് ഓർത്ത് നോക്കേ, ഇപ്പം ആ സാരി വിറ്റ കാശ് ഉണ്ടെങ്കിലേ ദൈവത്തിന് വണ്ടിക്കൂലിയുള്ളോ? ചുമ്മാതെ ഓരോരുത്തരും അങ്ങ് പറ്റിച്ചോണ്ടിരിക്കുക. ഇതിനോടൊന്നും എനിക്ക് ഒരു ഇതുമില്ല. ഞാനതുകൊണ്ട് ഇതിപ്പോൾ പറഞ്ഞത്. പിന്നെ ഞാൻ വേറൊരു കാര്യം പറയും. ചർച്ചിലോട് ഞങ്ങളുടെ അടുത്തൊരു ഈ ചർച്ചിലൊക്കെ പോകുന്നവരുണ്ടേ. അപ്പോൾ ഈ ചർച്ചിലെന്ന് പറഞ്ഞാൽ പൊതുവായിട്ടൊരു ചർച്ചാണെന്നുണ്ടെങ്കിൽ അവിടെ ഒരു ഭണ്ഡാരപ്പെട്ടി വെക്കുകയാണെങ്കിൽ അത് പൊതുവായിട്ടുള്ള ആൾക്കാർ മൊത്തത്തിൽ വന്ന് ആ ഭണ്ഡാരപ്പെട്ടി തുറന്നിട്ട് അതിനുള്ള കാശ് എണ്ണി നോക്കിയിട്ട് അവർ ആ പള്ളിക്ക് വേണ്ടുന്നതിന് ചെയ്യുക, അല്ലെങ്കിൽ അവരുടെ വീട്ടിൽ കൊണ്ടുപോവുകയോ ചെയ്യും. പക്ഷേ ഇതൊരു വ്യക്തിയുടെ ആണെങ്കിലോ, അപ്പോൾ ഒരു ചർച്ച ഒരു വ്യക്തി നടത്തുക. അപ്പോൾ എന്ത് ചെയ്യുമെന്നറിയാമോ? ഈ ചർച്ച അവിടെ ഒരു ഭണ്ഡാരപ്പെട്ടി ഇരിപ്പുണ്ട്, അതിനകത്ത് ആളുകളെല്ലാം കൊണ്ടുവന്ന് പൈസ ഇടും. കാശിടുമ്പോൾ ഇവർ ആ കാശ് മൊത്തം അത് പൊട്ടിച്ചിട്ട് വീട്ടിൽ കൊണ്ടുവന്ന് എണ്ണിയിട്ട് അവർ കൊണ്ടുവന്ന് ബാങ്കിൽ നിക്ഷേപിക്കുക.
എന്നിട്ട് എഴുതി വെച്ചിരിക്കുന്നത് എന്തോന്നോ? ചാരിറ്റബിൾ. ഇതിൽ നിന്ന് കിട്ടുന്ന കാശ് ഞങ്ങൾ ഓരോരുത്തർക്ക് കൊടുക്കുവാന്ന്, പാവപ്പെട്ടവർക്ക്. എവിടെ? എനിക്ക് എൻ്റെ തൊട്ടടുത്ത് തന്നെ, എനിക്ക് കണ്ണ് എപ്പോഴും കാണാവുന്ന ഒരു ഇത് തന്നെ. അവരാ അതിൽ നിന്നെടുക്കുന്ന കാശ് മൊത്തവും കൊണ്ടുവന്നിട്ട് അവർ ബാങ്കിലിട്ടിട്ട് അവർ നിറയെ വസ്തുക്കളും വീടുകളും എല്ലാം വാരിക്കൂട്ടുക, അല്ലെങ്കിൽ അവരുടെ മക്കൾക്ക് കൊടുക്കുന്നു. അതിൽ നിന്ന് ഒരു രൂപ പോലും ഒരാൾക്ക് കൊടുക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. എന്തെങ്കിലും ഒരു ഫംഗ്ഷൻ വന്നിപ്പോൾ ക്രിസ്മസ് വരുന്നുണ്ടല്ലോ, അല്ലെങ്കിൽ ഞായറാഴ്ച പള്ളിയിൽ ഈ ഓരോ പ്രെയർ പ്രാർത്ഥനയൊക്കെ ചെയ്യുമല്ലോ, അപ്പോൾ കുറച്ചൊരു 10 പേർക്കോ 20 പേർക്കൊക്കെ ആഹാരം കൊടുക്കും. ആ ആഹാരത്തിന് വരെ ഓരോരുത്തർ വീട്ടിൽ കൊണ്ടുവന്ന് 10 കിലോ അരി വീതം കൊടുക്കുക. അതിന് പോലും ഇവർ ഇതിൽ നിന്ന് കാശെടുക്കുന്നില്ല. ക്രിസ്മസിന് തന്നെ എന്തെങ്കിലും ആർക്കെങ്കിലും കൊടുക്കണമെന്നുണ്ടെങ്കിലും ഡൊണേഷനാണ്. എല്ലാത്തിനും ആൾക്കാർ കൊടുക്കുക. ഈ പിരിയുന്ന കാശ് മൊത്തം എങ്ങനെയായാലും ഈ ക്രിസ്മസ് കഴിയുമ്പോൾ ഒരു 5 ലക്ഷം രൂപയെങ്കിലും അവരുടെ വീട്ടിൽ വരുമാനം വരും. ഒരു രൂപ പോലും അവരാർക്കും കൊടുക്കത്തില്ല. അവരുടെ മക്കൾക്കാണ് അത്. അവർ നിറയേടത്ത് വസ്തുക്കൾ വാങ്ങിക്കൂട്ടിയേക്കുക. പാവപ്പെട്ടവരെന്തോ ചെയ്യുന്നത്? കൊണ്ട് ചെന്നിട്ട് യേശുവേ എന്നെ രക്ഷിക്കണേ എന്ന് പറഞ്ഞിട്ട് കാണിക്കൊണ്ടിടുക. അപ്പോൾ ഇവരത് കൊണ്ടുപോയി ഇവിടെ കൊണ്ടുവന്നിട്ട് എണ്ണി, കാരണം എനിക്ക് കൊണ്ട് തരും. അതിൻ്റെ ഈ പിന്നെ ഓരോരുത്തർ കൊണ്ടിടുന്ന 50-ൻ്റെ നോട്ട്, ഈ 20-ൻ്റെ നോട്ടൊക്കെ, ഈ നോട്ട് വരുന്നത് അവസാനം ഇവർ എന്നോട് വന്ന് ചേച്ചി ചെയ്യുന്ന ചില്ലറ വേണമെന്ന് പറഞ്ഞിട്ട് കൊണ്ട് തരും. അവിടെ നിന്ന് കൊണ്ടുവന്ന് എണ്ണുന്നതേ. അപ്പോൾ അതുകൊണ്ട് എനിക്കറിയാം. അപ്പോൾ ചർച്ചിലെ കാര്യം ഇത് തന്നെ, അമ്പലത്തിലെ കാര്യം ഇത് തന്നെ. പിന്നെ പള്ളിയിലെ കാര്യം ഞാൻ പറയട്ടെ. പള്ളിയിൽ ഓരോരുത്തർ പറയുന്നത് കേൾക്കാം, പള്ളി വാതിൽക്കൽ ചെന്നാൽ നമ്മുടെ സങ്കടങ്ങൾ പറഞ്ഞ് അവർ നമ്മളെ ഹെൽപ്പ് ചെയ്യുമെന്ന്. അവിടെ കിട്ടുന്ന ഭണ്ഡാരപ്പെട്ടിയിലിടുന്ന കാണിക്കയെന്ന് നമ്മളെ പാവപ്പെട്ടവരെല്ലാം അവർ സഹായിക്കുമെന്നാണ് ഈ പള്ളിക്കാർ ഓരോരുത്തർ പറയുന്നത് ഞാൻ കേട്ടിട്ടുള്ളത്. അപ്പോൾ എൻ്റെ ഒരു ഡൗട്ട്, ഞാൻ മീൻ മേടിക്കുന്ന ഒരു മുസ്ലിമാണ്. അദ്ദേഹത്തിന് അവിടെ വന്ന് മീൻ മേടിക്കച്ചപ്പോൾ ഞാൻ ചോദിച്ചേ, നിങ്ങൾക്ക് സ്വന്തം വീടുണ്ടോ? ഇല്ല ചേച്ചി, ഞാൻ വാടകയ്ക്കാണ്, ഇതുവരെ ഒരു സ്വന്തം വീടായിട്ടില്ല. അതെങ്ങനെ ഇതിൽ നിന്ന് കിട്ടുന്നത് അന്നെന്നുള്ള ചിലവിനേ ഉള്ളൂ ചേച്ചി എന്ന് പറഞ്ഞ് ഞാൻ ചോദിച്ചേ, നിങ്ങളുടെ പള്ളിവാതിൽക്കൽ പോയി പറഞ്ഞ് വാസൽ പോയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ ഹെൽപ്പ് ചെയ്യത്തില്ല. എവിടുന്നാ ചേച്ചി? അത് ഉള്ളവർക്ക് പണക്കാർക്ക് പണക്കാർ അവരെ മാത്രമേ അവർ സഹായിക്കത്തുള്ളൂ, ഞങ്ങളെപ്പോലുള്ള പാവപ്പെട്ടവരെ സഹായിക്കത്തുള്ളൂ. അപ്പോൾ എല്ലാത്തിലും ഇതുള്ളതാണ്. അപ്പം നമ്മളെന്തിനാ കൊണ്ട് ചെന്ന് കാണിക്കേണ്ടുന്നത്? അത് ഒരു 10 പേർക്ക് ഇങ്ങനെ മനസ്സിലാവട്ടെ, അതുകൊണ്ടാണ് ചേച്ചി ഈ വീഡിയോ ഇട്ടത്. അത് കുറേ പേര് ചേച്ചി ചീത്ത വിളിക്കും, എന്നാലും വേണ്ടുകയല്ല, കുറച്ച് പേർക്ക് മനസ്സിലാവണമല്ലോ. അത് ചേച്ചി പോയിട്ട് നാളെ വേറെ ഒരെണ്ണം കൊണ്ട് വരാം കേട്ടോ. ബൈ. ഓ ബൈ ഇല്ല, പോയിട്ട് വരാം.